പരസ്പരബന്ധമില്ലാത്ത രണ്ട് സാധനങ്ങളുടെ അൺബോക്സിംഗ് ആണ് കേട്ടോ ഇന്ന്. രണ്ടും meesho എന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തേതെന്ന് വെച്ചാൽ വാവക്ക് ഓണപ്പരിപാടിക്ക് ഇവർക്ക് ഡാൻസ് പ്രോഗ്രാം ഉണ്ട്. അതിനൊപ്പം ധാവണിയാണ് അവർ കോസ്റ്റ്യൂം വരുന്നത്. അപ്പോൾ അതിന് ചേരുന്ന രീതിയിലൊരു നെക്ലേസ് സെറ്റ് വാങ്ങിക്കണമെന്ന് കുറേ ആയിട്ട് നോക്കുന്നു. അപ്പോൾ കുറേ ആയി തപ്പി നടക്കുന്നു. അപ്പോൾ നോക്കുമ്പോഴൊക്കെ ചിലതെല്ലാം ഭയങ്കര മഞ്ഞ കളർ അടിക്കുന്നു. ഗോൾഡൻ ആൻറ്റിക് എന്ന് പറഞ്ഞിട്ട് കാണിക്കുമ്പോഴും ഒറിജിനൽ ഫോട്ടോ എടുക്കുമ്പോൾ മഞ്ഞ കളർ അടിക്കുന്നു. പക്ഷേ ഇത് നല്ല ഇഷ്ടപ്പെട്ടു, ഓൾ തന്നെ സെലക്ട് ചെയ്തതാണ്. അപ്പം നമ്മൾ വാങ്ങിച്ച് നോക്കി, നല്ല രസമുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. ഒരുപാട് അങ്ങ് ഭയങ്കര ഒരു മഞ്ഞ കളർ അടിക്കുന്ന ആ ടൈപ്പൊന്നുമല്ല, ആൻറ്റിക് തന്നെയാണ്. ഞാനിപ്പോൾ ബ്രൈറ്റ്നസ് കുറച്ച് കൂട്ടിയത് കൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്. ശരിക്കും ഒരു ആൻറ്റിക് ലുക്ക് തന്നെയാണ് വരുന്നത്. അപ്പം നല്ല ഭംഗിയിലൊരു നെക്ലേസും അതിൻ്റെ കൂടെ ഇയറിങ്സും അതിൻ്റെ കൂടെ നെറ്റിച്ചുട്ടി ഉണ്ടല്ലോ അതും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. അത്യാവശ്യം ഇനി അവൾ ആ ഡാൻസിന് മാത്രമേ ഇടലുണ്ടാവുള്ളൂ. പിന്നെ ഞാൻ എന്തെങ്കിലും ഫംഗ്ഷനോ മറ്റോ ഇടേണ്ടി വരും. അപ്പോൾ തിരക്കേടില്ല, മോശമില്ല. അപ്പം എല്ലാവർക്കും വേണ്ടി വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുമെന്ന് അത്യാവശ്യം നല്ല ഭംഗിയുള്ളതാണ്. അപ്പോൾ ഇത് ഒരു ഐറ്റം. ഇനി അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ കിച്ചണിലേക്ക് വാങ്ങിച്ചുള്ള ഒരു അടിപൊളി ഒരു കണ്ടെയ്നർ സെറ്റാണ് കേട്ടോ. അപ്പോൾ കണ്ടെയ്നർ സെറ്റ് ഫോട്ടോയിൽ കണ്ടപ്പോൾ കുറച്ച് വലിയ സൈസായിരുന്നു. അപ്പം വലുത് അതിൻ്റെ ചെറുതായിട്ട് രണ്ടെണ്ണം വരുന്ന രീതിയിലുള്ളതാണ് കണ്ടത്. പക്ഷേ കയ്യിൽ കിട്ടിയപ്പോൾ ഒരു കുഞ്ഞാണ്, അതിൻ്റെ കുഞ്ഞു കുഞ്ഞായിട്ട് വേറെ രണ്ടെണ്ണം കിട്ടിയത്. എന്നാലും കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി ഉണ്ട്. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാനിത് സ്ക്രീൻഷോട്ടായിട്ട് ആഡ് ചെയ്യാൻ എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഫോട്ടോയിൽ കാണിച്ച സാധനമൊന്നുമല്ല കിട്ടിയത്. പക്ഷേ ഫോട്ടോയിൽ കാണിച്ചതിനെക്കാട്ടി എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതാണ്. ഇതൊരു പിച്ച്വായി പെയിൻറ്റിങ് എന്നിട്ട് കേട്ടിട്ടുണ്ടോ എന്നറിയില്ല, സെർച്ച് ചെയ്ത് നോക്കി കണ്ടു. പാട്ട് ഒരു ടൈപ്പ് പ്രിൻറ്റ് വരുന്ന രീതിയിൽ നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കാണ്. പെട്ടെന്നൊരു ഇങ്ങനെ അമർന്നു പോകുന്ന ആ ടൈപ്പൊന്നുമല്ല, നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കാണ്, ഫുഡ് ഗ്രേഡാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു ഇതാണ് കിട്ടിയത്. സൈസ് കുറച്ച് ചെറുതായി പോയിന്നേ ഉള്ളൂ, എന്നാലും കുഴപ്പമില്ല, നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. നല്ല രസമുണ്ട്. ഞാൻ ഇതിൻ്റെ ലിങ്ക് ഇതിൽ കൊടുക്കാം. അതേപോലെ തന്നെ സ്ക്രീൻഷോട്ട് അതിൻ്റെ റേറ്റും കുറച്ച് മാറിയിട്ടുണ്ട്, അതും ഞാൻ സ്ക്രീൻഷോട്ടായിട്ട് ആഡ് ചെയ്യാം. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതും വേണ്ടി വന്നാൽ എല്ലാവർക്കും ഒന്ന് വാങ്ങിച്ച് നോക്കാവുന്നതാണ്. നല്ല അടിപൊളിയാണ് കാണാൻ, നല്ല ഭംഗിയുണ്ട്, നമ്മളെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അത്രയും വീഡിയോയ്ക്ക് ബൈ.